മാഹി ആനവാതുക്കൽ വേണുഗോപാലാലയ ക്ഷേത്രത്തിലെ ഡിസംബർ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ഏകാദശി മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മേൽശാന്തി ഇട്ടേക്കണ്ടി വേണുഗോപാൽ കൊടിയേറ്റം നടത്തി.
മയ്യഴി ശ്രീ ആനവാതുക്കൽ ശ്രീ വേണുഗോപാലാലയ ക്ഷേത്രത്തിലെ കൊടിയേറ്റോത്സവം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഏകാദശി മഹോത്സവം, അടുത്ത പതിനൊന്നാം തീയതിയത്തെ രഥോത്സവം, അത് കഴിഞ്ഞിട്ടുള്ള ആറാട്ട് കഴിഞ്ഞാണ് അവസാനിക്കുന്നത്. ഈ ഏഴ് ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭക്തജനങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മറ്റ് കലാപരിപാടികൾ ഒക്കെ തന്നെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ആരംഭം എന്നുള്ള നിലക്ക് മെഡിക്കൽ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടന്നിരുന്നു. ഈ വർഷത്തെ ഏകാദശി മഹോത്സവം വളരെ ഗംഭീരമായി ആഘോഷിക്കുവാൻ വേണ്ടുന്ന എല്ലാ ആളുകളുടെയും സാന്നിധ്യവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി.
ഡിസംബർ ഏഴിന് രാവിലെ ഏഴ് മണിക്ക് പി എസ് കൃഷ്ണനുണ്ണിയുടെ സോപാന സംഗീതം, വൈകിട്ട് മൂന്നിന് ത്യാഗരാജോത്സവം, തുടർന്ന് പഞ്ചരത്ന കീർത്തനാലാപനം, ഡിസംബർ എട്ടിന് നൃത്തനൃത്യങ്ങൾ, ഡിസംബർ ഒൻപതിന് ദേശവാസികളുടെ കലാപരിപാടികൾ എന്നിവയുമുണ്ടാകും. വൈകിട്ട് ആറിന് ദീപാരാധനയ്ക്ക് ശേഷം രഥോത്സവം നടക്കും. ഡിസംബർ പന്ത്രണ്ടിന് രാവിലെ ആറ് മുപ്പതിന് അഷ്ടമംഗല്യ കാഴ്ചയോടെ ആറാട്ട് മഹോത്സവവും തുടർന്ന് കൊടിയിറക്കവും നടക്കും. ഉത്സവ ദിനങ്ങളിൽ രാവിലെ താലപ്പൊലി വരവും വൈകിട്ട് കാഴ്ചവരവും ഉണ്ടായിരിക്കും.